പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെ നിങ്ങളുടെ എൽ ജി എസിൻ്റെ രണ്ടാം ഘട്ട എക്സാം നടക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി നാളെ നാല് ജില്ലകളുടെ എക്സാം നടക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ഘട്ട ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിലൊക്കെ ഇരിപ്പുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായി എക്സാംസിന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? പഴയ എൽ ജി എസിൻ്റെ സ്റ്റാൻഡേർഡിനെയൊക്കെ വിട്ടിട്ട് എൽ ഡി സി നിലവാരത്തിലോട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ വരുന്നത്. ഏകദേശം ഇരുപതിലധികം സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട. എല്ലാവർക്കും ചെറിയൊരു ടെൻഷനുണ്ട്. പഴയ എൽ ജി എസ് അല്ല, ഇപ്പോൾ പുതിയൊരു പാറ്റേൺ ആണ്, പുതിയ രീതിയാണ്, നമ്മളെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാത്ത നമ്മളെ കൊണ്ട് ഇതൊക്കെ സാധിക്കുമോ എന്നുള്ള ടെൻഷനുണ്ട്. അപ്പോൾ നിങ്ങളൊന്നും ടെൻഷൻ അടിക്കേണ്ട. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ഓരോ ചൂണ്ട് പലകയാണ്, ഓരോ റൂട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നീങ്ങിയാൽ മാത്രം മതി. ആ ഒരു ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ തന്നെയായിരിക്കും നാളെ നിങ്ങൾ എഴുതാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് രണ്ട് മണിക്കൂറാണ് പി എസ് സി എക്സാം ഹാളിൽ നമ്മൾ ചിലവഴിക്കേണ്ട സമയമെന്ന് പറയുന്നത്. ഒന്നര മണിക്കൂർ എക്സാമും ഒന്ന് അരമണിക്കൂർ സമയം നമ്മുടെ O M R sheet fill ചെയ്യാനും നമ്മുടെ വളരെ റിലാക്സ് ചെയ്തിരിക്കാനും വേണ്ടിയിട്ട് പി എസ് സി അരമണിക്കൂർ സമയം തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യത്തെ അരമണിക്കൂർ സമയം നമ്മുടെ കയ്യിൽ O M R sheet teacher തരുമ്പോൾ അതിനകത്ത് രജിസ്റ്റർ നമ്പർ തെറ്റാതെ എഴുതുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് എക്സാംസിന് പി എസ് സി ഓരോ കോഡ് കൊടുത്തിട്ടുണ്ട്. ഇസഡോ എസിലോ സ്റ്റാർട്ട് ചെയ്യുന്ന ആറക്ക രജിസ്റ്റർ നമ്പർ ഉള്ള ഒരു നമുക്ക് ഓരോരുത്തർക്കും രജിസ്റ്റർ നമ്പറുണ്ട്. പതിനാല് ദിവസത്തിന് മുന്നേ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ നമ്മൾ ആ രജിസ്റ്റർ നമ്പർ കാണാതെ പഠിച്ചങ്ങ് വെക്കുക. ആറക്ക ഡിജിറ്റൽ നമ്പറുള്ള ആ ഒരു രജിസ്റ്റർ നമ്പർ കാണാതെ പഠിച്ച് വെക്കുക. നമ്മൾ സ്കൂളിലോട്ട് പോകുന്ന സമയത്ത് സ്കൂൾ കയറുന്നതിന് മുന്നേ ഫ്രണ്ടിൽ ഒരു ക്ലാസ്സിലുള്ള ഇരുപത് കുട്ടികളുടെ രജിസ്റ്റർ നമ്പർ ഏത് ക്ലാസ്സിലായിരിക്കും എന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ടാവും. അതനുസരിച്ചിട്ട് നമ്മൾ ക്ലാസ്സിലോട്ട് പോവുക. അപ്പോൾ നമ്മുടെ സീറ്റ്, നമ്മുടെ ഫ്രണ്ട്, നമ്മളിരിക്കുന്ന എവിടെയാണ് ഇരിക്ക ഇരുന്ന് എക്സാം എഴുതേണ്ടത് അതിന് മുന്നിൽ ഡെസ്കിൽ ഒന്നുകിൽ പ്രിൻറ്റ് ചെയ്തിട്ട് അവിടെ ഒട്ടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചോക്ക് വെച്ചിട്ട് അവിടെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ രജിസ്റ്റർ നമ്പർ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒ എം ആർ ഷീറ്റിനകത്ത് കൃത്യമായി എഴുതുക. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബബിൾസ് താഴോട്ട് കൃത്യം തെറ്റാത്ത രീതിയിൽ എഴുതുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് മിസ്റ്റേക്ക് വരുന്നൊരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ആദ്യം സീറോ, ആദ്യത്തെ റോയിൽ സീറോ ആണ്, രണ്ടാമതാണ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പല കുട്ടികൾക്കും ഒന്ന് എന്ന് പറയുന്ന ഡിജിറ്റ്സ് തൊട്ട് താഴെ കിടക്കുന്ന സീറോയിൽ കൊണ്ട് ബബിൾസ് കറുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ടെൻഷൻ ആ സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചതാണോ വന്നത്, നമ്മുടെ ഏജ്, നമ്മുടെ വീട്ടിലെ സാഹചര്യം, സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാം കൂടിയിട്ട് ആ ഒരു സമയത്ത് നമ്മൾ ഒന്ന് മനസ്സ് ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒ എം ആർ ഷീറ്റിനകത്ത് മിസ്റ്റേക്ക് വരും. മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മെഷീൻ സ്കാൻ ചെയ്യുന്ന പ്രോസസ്സാണ്. അതിനകത്തൊരു കുത്തോ കോമയോ ഒരു ചെറിയൊരു മാർക്ക് എന്തെങ്കിലും മാറി വീണ് കഴിഞ്ഞാൽ ഇൻവാലിഡ് രജിസ്റ്റർ നമ്പർ എന്ന് പറഞ്ഞിട്ട് റിസൾട്ടിൻ്റെ കൂടെ പി എസ് സി അത് പബ്ലിഷ് ചെയ്യും. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രോസസ്സാണ് ഒ എം ആർ ഷീറ്റ് തെറ്റുകൂടാതെ ഫില്ല് ചെയ്യുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് രജിസ്റ്റർ നമ്പർ എഴുതി കഴിഞ്ഞാൽ തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നൊരു കോളമുണ്ട്, തൊട്ടടുത്ത് ഡേറ്റ് ഓഫ് എക്സാമിൻ്റെ ഒരു കോളമുണ്ട്. അപ്പോൾ അത് ചില കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. ഡേറ്റ് ഓഫ് എക്സാമിൻ്റെ സ്ഥലത്ത് ഡേറ്റ് ഓഫ് ബർത്ത് എഴുതും, ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ സ്ഥാനത്ത് ഡേറ്റ് ഓഫ് എക്സാം എഴുതും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നമില്ല, എന്നാലും അത് ശ്രദ്ധിക്കുക, മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെയുള്ള അടുത്തൊരു കോളം എന്ന് പറയുന്നത് name of the post for which examination is conducted എന്ന് പറയുന്നൊരു കോളമുണ്ട്. നമ്മുടെ ഹോൾ ടിക്കറ്റിനകത്തുണ്ട്. നമ്മൾ എഴുതാൻ പോകുന്ന എക്സാമിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് ധാരണയുണ്ട്. അപ്പോൾ ആ ഒരു പേര് എൽ ജി എസ് ആണെങ്കിൽ എൽ ജി എസ്, അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എഴുതാം, മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിൽ എഴുതാം. ആ ഒരു പേജ് എഴുതുക, ആ ഒരു പേപ്പർ ഫില്ല് ചെയ്യുക. അപ്പോൾ അത് ഈ ഒരു പ്രോസസ്സ് ചെയ്യാൻ നമുക്ക് അഞ്ച് മിനിറ്റ് സമയം മതി. പക്ഷേ psc അരമണിക്കൂർ സമയം തന്നിരിക്കുന്നത് നിങ്ങൾ ബാക്കിയുള്ള ടൈം അവിടെ ഇരുന്ന് ഒരു കൂൾ ടൈം നിങ്ങൾ വളരെ ഫ്രീ ആയിട്ടിരുന്നിട്ട് നമ്മൾ ഇരിക്കാനുള്ള സമയമാണ്. പക്ഷേ നമ്മളെയൊക്കെ സംബന്ധിച്ച് ആ സമയത്ത് നമ്മൾ ടെൻഷനാവും, ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിലോട്ട് കിട്ടുന്നില്ല, ടെൻഷനാണ്. അപ്പോൾ അപ്പോൾ ഒരു അരമണിക്കൂർ സമയം കഴിയുമ്പോൾ ഒരു ബെല്ലടിക്കും. ആദ്യം ഒരു ബെല്ലടിക്കുമ്പോൾ ടീച്ചർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സീലൊക്കെ കവറൊക്കെ പൊട്ടിച്ച് പിന്നെ ഒരു ബ്ലൈഡൊക്കെ ടീച്ചറുടെ കയ്യിലുണ്ടാവും, കവർ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഓരോ കോഡിലുള്ള ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ തരും. എ ബി സി ഡി എന്ന് പറയുന്ന നാല് വ്യത്യസ്ത ക്വസ്റ്റ്യൻ പേപ്പർ അടുത്തിരിക്കുന്നത്. എനിക്ക് ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നു, എനിക്ക് എ ആയിരിക്കും, തൊട്ടടുത്തിരിക്കുന്ന കുട്ടിക്ക് ബി എന്ന് പറയുന്ന ഒരു കോഡിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും തരുന്നത്. ഒരേ ക്വസ്റ്റ്യൻസിനെ തന്നെ ഷഫിൾ ചെയ്തിട്ടായിരിക്കും എ ബി സി ഡി എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബെല്ലടിക്കുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുന്ന സമയത്ത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും അതിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് പൊട്ടിക്കാതിരിക്കാൻ വേണ്ടി സീലെന്ന് എഴുതിയിട്ടുള്ള ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ മിക്ക കുട്ടികളും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയ ഉടനെ മുകളിലും താഴെയും ഓപ്പൺ ചെയ്ത് നോക്കും, മുകളിലും താഴെയും ഇങ്ങനെ പൊക്കി മറിച്ച് നോക്കും. അപ്പോൾ അതിനകത്ത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ കണ്ണ് ചിലപ്പോൾ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യനിലോട്ട് ചെന്നങ്ങ് പതിക്കും. ഒരു ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ വായിക്കുന്നത്. വായിച്ച് നോക്കുന്ന സമയത്ത് നമുക്കത് പെട്ടെന്ന് എളുപ്പമെന്ന് തോന്നും. നമ്മൾ പെട്ടെന്ന് എടുത്ത് വെച്ചിട്ട് ഒ എം ആർ ഷീറ്റ് എടുത്ത് വെച്ചിട്ട് ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ചിലപ്പോൾ ഇരു മുപ്പത്തഞ്ചിലോ നാൽപ്പതിലോ വേറെ എവിടെയെങ്കിലും കൊണ്ട് ബബിൾസ് കറുപ്പിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. അതിനകത്ത് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഏതെങ്കിലും പ്രയാസമുള്ള ഒരു ക്വസ്റ്റ്യനിലാണ് നമ്മുടെ കണ്ണ് ഇങ്ങനെ ചെന്ന് നിൽക്കുന്നതെങ്കിൽ നമ്മൾ പെട്ടെന്ന് പേടിക്കും, ക്വസ്റ്റ്യൻ ഭയങ്കര പ്രയാസമാണ്, എനിക്കറിഞ്ഞൂടാത്തതാണെന്നുള്ള ടെൻഷൻ വരും. അപ്പോൾ അതുകൊണ്ട് വളരെ ടെൻഷൻ അടിക്കാത്ത രീതിയിലിരിക്കുക. രണ്ട് മിനിറ്റ് കഴിയുന്ന സമയത്ത് അടുത്ത് വീണ്ടും ഒരു ബെല്ലടിക്കും. ആ ബെല്ലടിക്കുന്ന സമയത്ത് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ ഓപ്പൺ ചെയ്യുക, വളരെ സാവധാനം അതിനെ കീറാതെ ക്വസ്റ്റ്യൻ പേപ്പറിനെ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വളരെ ശ്രദ്ധിച്ച് അത് തുറന്ന് വെച്ച് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക. അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ആർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു മാത്സ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കറണ്ട് അഫയേഴ്സ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ വായിച്ചിട്ട് ആൻസർ കിട്ടുന്നില്ല, നമ്മൾ ചെറുതായിട്ട് പേടിച്ചു. രണ്ടാമത്തെ വായിച്ചിട്ട് ആൻസർ കിട്ടുന്നില്ല, അതും പേടിച്ചു. അപ്പോൾ നമ്മളൊരു ബോ നമ്മൾ ചെന്നെത്തിപ്പെടുന്നത് ഈ ഒരു നൂറ് ക്വസ്റ്റ്യൻസും ആർക്കും ചെയ്യാൻ പറ്റാത്ത നമുക്ക് പ്രയാസമുള്ള ഭയങ്കര പ്രയാസമുള്ള ഒരു ടഫായിട്ടുള്ള എക്സാം ആണെന്നുള്ളൊരു കൺക്ലൂഷനിൽ നമ്മുടെ മനസ്സെത്തിച്ചേരും. അപ്പോൾ അത് psc സിയുടെ ഒരു ട്രിക്കാണ്. ആദ്യത്തെ ഒരു പേജിനകത്ത് ചിലപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രം സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ വലിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നമ്മൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. മൂന്നാമത്തെ വായിച്ച് ആൻസർ കിട്ടി. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ച് ആൻസർ കിട്ടുന്ന സമയത്ത് അത് മൂന്ന് നമ്മൾ ഒ എം ആർ ഷീറ്റിനകത്ത് മൂന്നാമത്തേതിലാണോ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്പറിൻ്റെ സ്ഥാനത്താണോ ബബിൾസ് കറുപ്പിക്കുന്നത് വളരെ ശ്രദ്ധിക്കുക.
അപ്പോൾ ഒന്നാമത്തെ രണ്ടാമത്തെ നമുക്ക് കിട്ടിയില്ല, അത് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സൈഡിലൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അത് നമുക്ക് അറിയാവുന്നത് മാത്രം, നൂറ് ശതമാനം അറിയാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രം ഫസ്റ്റ് റൗണ്ടിൽ ഒന്ന് ചെയ്ത് വരിക. അപ്പോൾ നൂറ് ശതമാനം ചെയ്ത് വരുന്ന സമയത്ത് നമ്മളൊന്ന് റിലാക്സ്ഡ് ആയി. അപ്പോൾ നമുക്ക് അറിയാവുന്ന മാത്രമേ, ചിലപ്പോൾ ചില കുട്ടികൾ നാൽപ്പതെണ്ണം നൂറ് ശതമാനം അറിയാവുന്ന നാൽപ്പതായിരിക്കും, ചിലർക്ക് അൻപതായിരിക്കും, ചിലർക്ക് എൺപത് ക്വസ്റ്റ്യൻസ് ചെയ്യും. അപ്പോൾ അറിഞ്ഞൂടാത്തത് ക്വസ്റ്റ്യൻ പേപ്പറിൽ സൈഡിൽ ക്വസ്റ്റ്യൻ നമ്പറിൻ്റെ സ്ഥാനത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ റൗണ്ടിൽ നമുക്ക് ചെയ്ത് നോക്കാനുള്ള മാത്സ് ഉണ്ടാവും, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഡീപ്പായിട്ട് നോക്കാനുള്ളതുണ്ടാവും, ഓപ്ഷൻസ് തിരിച്ച് ചിന്തിക്കാനുള്ളതുണ്ടാവും. രണ്ടാമത്തെ റൗണ്ടിൽ കിട്ടാത്ത, നേരത്തെ കിട്ടാത്ത ആൻസ് ക്വസ്റ്റ്യനും ആൻസറും മാത്രം ചെയ്തു വരിക. ഇതിനിടയ്ക്ക് ചില ബിരുദന്മാരുണ്ട് മാത്സൊക്കെ ക്വസ്റ്റ്യൻസിൻ്റെ പുറത്ത് വെച്ച് തന്നെ ചെയ്തൊക്കെ നോക്കും. അപ്പോൾ ആൻസർ കിട്ടത്തില്ല. രണ്ടാമത് വീണ്ടും നോക്കി വരുമ്പോൾ അതിൻ്റെ ഡിജിറ്റ്സ് ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ അതിൻ്റെ മുകളിൽ പേന വെച്ച് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ട് ആ എക്സാം ഹാളിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കും. അത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഓരോ അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു ബെല്ലടിക്കും. വാച്ചോ ക്ലോക്കോ ടീച്ചറുടെ കയ്യിൽ ചിലപ്പോൾ വാച്ച് കാണത്തില്ല, മൊബൈലോ വേറെ ഒന്നും ക്ലാസ് റൂമിനകത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ടൈം മാനേജ് ചെയ്യുക. ആദ്യത്തെ അരമണിക്കൂർ ബെല്ലടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വീണ്ടും ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു മണിക്കൂറായി. ലാസ്റ്റ് റൗണ്ടിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രോസസ്സുണ്ട്, എണ്ണി നോക്കും. ഓരോ നമ്മുടെ ഒ എം ആർ ഷീറ്റിനകത്ത് എത്ര ആൻസർ ബബിൾസ് ചെയ്തിട്ടുണ്ടെന്ന് എണ്ണി നോക്കും. എന്നിട്ട് നമ്മൾ അടുത്തിരിക്കുന്ന കുട്ടിയുടെ ഒ എം ആർ ഷീറ്റ് ചെറുതായിട്ടൊന്ന് നോക്കും. അപ്പോൾ അവൻ നൂറിന് നൂറെണ്ണം കറുപ്പിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ തൊണ്ണൂറ്റഞ്ചെണ്ണം കറുപ്പിച്ചിട്ടുണ്ടാവും, ആദ്യമേ ഒരു അരമണിക്കൂർ കൊണ്ട് കറുപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ടെൻഷനാവും. അപ്പോൾ ഇതിന് നൂറിന് നൂറ് മാർക്ക് വാങ്ങിച്ചാൽ എനിക്ക് ഈ ജോലി കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എണ്ണി നോക്കിയിട്ട് ബാക്കിയുള്ളത് നമ്മൾ കറക്കി അടിക്കാനും ചുമ്മാ വായിച്ചു നോക്കാതെ ഏതെങ്കിലും പിന്നെ ബബിൾസ് കറുപ്പിക്കാനുള്ള ടെംപ്റ്റേഷൻ വരും. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ മാർക്ക്, നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന വളരെ ഗ്യാരണ്ടി ആയിട്ടുള്ള മാർക്ക് ഈ പറയുന്ന മൈനസ് മാർക്ക് എന്ന് പറയുന്ന ആ ഒരു സാധനം കൊണ്ടുപോകുന്നത്. അപ്പോൾ അതങ്ങനെ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര പഠിച്ചു, എന്ത് പഠിച്ചു, എത്ര മണിക്കൂർ വീട്ടിൽ സ്പെൻഡ് ചെയ്തു, നൈറ്റ് പഠിച്ചു, അല്ലെങ്കിൽ ഉച്ചശേഷം ഇരുന്ന് പഠിച്ചു, പിന്നെ ബാക്കിയുള്ളവർ കിടന്നുറങ്ങിയപ്പോൾ നമ്മൾ പഠിച്ചു, ജീവിതത്തിൽ കുറേ റിസ്ക് എടുത്തു, കുറേ സെൻറ്ററിൽ പോയി, വാട്സപ്പ് ഉപയോഗിച്ചു, യൂട്യൂബ് ഉപയോഗിച്ചു, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്രയും പഠിച്ചിട്ട് ഈ എക്സാം ഹാളിൽ ചെന്ന് അവിടെ എന്തെങ്കിലും അബദ്ധം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും ആ ഒരു ക്ലിയർ ചെയ്യാനായിട്ട് പിന്നെ സമയമില്ല. പിന്നെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഇതേപോലത്തെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആ ഒന്നര മണിക്കൂർ സമയം നമ്മളിരിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ, നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒ എം ആർ ഷീറ്റ്, നമ്മുടെ മനസ്സ്, നമ്മുടെ കണ്ണ്, നമ്മുടെ കൈ, നമ്മുടെ പേന എവിടെയാണോ എല്ലാം വളരെ ബോധ മനസ്സോടുകൂടി ഇരിക്കുക. അപ്പോൾ ആ ഒരു ഒന്നര മണിക്കൂർ നിങ്ങളുടെ ടൈം മാക്സിമം നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അവസാന റൗണ്ടിൽ ആൻസർ ടൈം ഉണ്ടെങ്കിൽ കിട്ടാത്ത മാത്സൊക്കെ ഒന്ന് ചെയ്ത് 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 നമ്മുടെ ഒരു കോഡ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള ബ്ലഡ് ബ്ലഡ് റിലേഷൻസിനെയൊക്കെ വെച്ചിട്ടൊക്കെ ഉള്ള കണക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ആ ഒരു രീതിയൊക്കെ ലാസ്റ്റ് റൗണ്ട് ചെയ്യുക. ആൻസർ കിട്ടിയാൽ മാത്രം ഒ എം ആർ ഷീറ്റിനകത്തോട്ട് ബബിൾസ് കറുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ വീട്ടിൽ എത്തുമ്പോൾ നമ്മൾ വീണ്ടും ചിന്തിക്കും അത് കറക്കി അടിച്ചിരുന്നെങ്കിൽ ശരിയാകുമായിരുന്നു. അതൊന്നും ഒരു പ്രശ്നമല്ല, നമ്മുടെ മാർക്ക് അവിടെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ O M R sheet P S സിയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. അടുത്ത എക്സാമിനോട്ട് പഠിക്കുക. ബ്രേക്കില്ലാത്ത രീതിയിൽ പി എസ് സിക്ക് വേണ്ടിയിട്ട് അഡ്വൈസ് മെമ്മോയും അപ്പോയിൻമെൻറ്റ് ഓർഡറും നമ്മുടെ കഴുത്തിലൊരു ഗവൺമെൻറ് ഓഫ് കേരള അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ ഒരു I D card വരുന്നത് വരെ ഈ ഒരു പഠനം പഠിച്ചുകൊണ്ടിരിക്കുക. മോക്ക് ടെസ്റ്റുകൾ മാക്സിമം എഴുതി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. എത്ര ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ ആ വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മാത്രം കണ്ടെത്തുക. മാറ്റി ഒരു ബുക്കിനകത്ത് എഴുതി വെച്ച് എഴുതി വെച്ച് മിസ്റ്റേക്കുകൾ മാത്രം കണ്ടെത്തി പോവുക. അപ്പോൾ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആറ് മാസം കൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ലെവലിലുള്ള എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. ഒന്നാം റാങ്ക് വാങ്ങിക്കാൻ പറ്റും. പെട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലോ ഇരുപത്തഞ്ചിലോ സർക്കാർ സർവീസിൽ കയറാൻ പറ്റും. അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കാനും പ്രാർത്ഥിക്കാനും. All the best.